നിങ്ങളെ നല്ലൊരു കാര്യം കാണിച്ചു തരാം. അപ്പം ഇത് ഞാൻ തോർത്തി വെച്ചേക്കുന്നതാണ് നമ്മുടെ ഇലിമ്പിപ്പുളി. ഇലിമ്പിപ്പുളി അച്ചാർ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇരുന്നോട്ടെ, നല്ലപോലെ തുടച്ചൊക്കെ ഇട്ട് എന്നിട്ട് ഇതിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അരി കാണാൻ പറ്റുന്നുണ്ടല്ലേ? അയ്യോ, ഇത് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടല്ലേ, ഇതിനെ ഇതൊരു വർഷത്തിൽ കൂടുതലിരിക്കും ഇതിട്ട്. ഞാൻ ഈ ഇത് ഇടുന്ന കണക്കിട്ട ഇത് രണ്ട് വശം ചെത്തി ഈ അളവിൽ തന്നെ വെട്ടണം കേട്ടോ. ഇത്ര അളവിൽ. കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ ഇട്ടത് ഒരു വർഷം, ഒന്നൊന്നര വർഷം എടുത്തത്. അപ്പം ഈ ഇടണ്ടുന്ന രീതിയിൽ തന്നെ ഇട്ടാൽ അത്രയും നാളെടുക്കാൻ പറ്റും. അപ്പം ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞ് ഇട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെ ഒന്ന് കളയണം. ഇതാ ഞാനെല്ലാം അരിഞ്ഞിതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു അല്പം വെയിൽ കാണിക്കണം. ഒരു വശം ഒന്ന് വെയിൽ കൊണ്ടിട്ട് ഇപ്പുറത്തോട്ട് തിരിച്ചിടണം. അത് അടമാങ്ങയൊക്കെ ആക്കുന്ന കണക്കാക്കുകയും ചെയ്യരുത്. ജസ്റ്റ് ഒരു വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടണം അത്ര കേട്ടോ. അത് അടമാങ്ങയുടെ ഒരു ടേസ്റ്റ് വരത്തതും ഇല്ല അതുകൊണ്ട്. അപ്പം ഞാൻ ഇതിനെ നമ്മുടെ കിണറിൻ്റെ പുറത്തോട്ട് വെക്കാം. ഇങ്ങനെ ആക്കിയിട്ട് തിരിച്ചിടണം ഇത് കേട്ടോ. കുറച്ച് ബാക്കിയുണ്ട് എൻ്റെ കയ്യിൽ. അത് ഞാൻ നമ്മുടെ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം വൃത്തിയാക്കി പറക്കിയെടുത്ത് കറി വെക്കാനായിട്ടൊരു കണ്ടെയ്നർ കണ്ടെയ്നറിനകത്താക്കി വെക്കാം. ഇങ്ങനെ പറക്കിയെടുത്തിട്ട് മനസ്സിലായോ? അപ്പം ഇത് അങ്ങനെ വെച്ചേക്കാമെങ്കിൽ ഇലിമ്പിപ്പുളി ഇട്ട കറി നല്ലപോലെ പച്ചമുളകൊക്കെ ഇട്ട് ഇലിമ്പിപ്പുളിയൊക്കെ ഇട്ട് വെക്കുന്ന കറി ഇന്ന് മത്തിയാണ് എൻ്റെ ഇരിക്കുന്നത്. ഞാൻ നല്ല വറ്റിച്ച് ചെറിയ മത്തി ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെക്കാം. അത് വേറെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അച്ചാറിടുന്നതും കാണിക്കും. അച്ചാറിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അച്ചാറിടുന്ന വീഡിയോയും ഉറപ്പായിട്ടും കാണിക്കും. നിങ്ങളങ്ങനെ വിട്ട് വെക്കണം. അപ്പം നമുക്ക് ഒരു വർഷം വരെ നമുക്കത് എടുക്കാൻ പറ്റും. ഓക്കേ. അപ്പം ഞാൻ നിങ്ങൾ നിങ്ങളെ ചെറുതായിട്ട് ഇതിൻ്റെ പുറത്തെ ആ വെള്ളം വെള്ളമുണ്ട് ഇതാ നോക്കിയേ കണ്ടേ, പക്ഷേ അതിൻ്റെ പുറത്തൊരു ചെറിയ വെള്ളം നനവങ്ങ് മാറിയിട്ടുണ്ട്. ഇനി നോക്കിക്കോണം നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന്. പാൻ അടുപ്പിൽ വെച്ച് വെക്കാം. ഗ്യാസ് ഓണാക്കി കൊടുക്കാം.
ഓക്കെ, ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ട് നമുക്ക് പാൻ ചൂടാകുമ്പോൾ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചാണിത് വെക്കുന്നത്. ഇതിൻ്റെ കൂടെ മെയിനായിട്ട് വേണ്ടുന്ന ഉലുവപ്പൊടി വേണം. വെളുത്തുള്ളി ഇതാ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് കണ്ടായിരുന്നല്ലേ, ഇതിൻ്റെ പുറത്ത് ആ വെള്ളം നനവ് മാത്രം മാറ്റിയിട്ടുണ്ട്. മനസ്സിലാകുന്നോ? അത്രയേ ഉള്ളൂ. അപ്പം പുറ ആ പുറമേ ഉള്ള ഈ പാൻ ചൂടായ നമുക്ക് പാൻ ചൂടാകട്ടെ, നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു വർഷം വരെ, ഒരു വർഷത്തിൽ കൂടുതൽ വരെ എൻ്റെ ഇലിമ്പിപ്പുളി ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നിറയെ നല്ലെണ്ണ ഒഴിക്കണം, ഒരുപാട് ഒഴിക്കണം, എങ്കിൽ മാത്രം. അതായത് ഈ ഇത് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ മേളിൽ എണ്ണ തെളിയണം, അതാണ് അതിൻ്റെ ഒരു പരുവം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ചതച്ചാണ്, ഒന്നിങ്ങനെ ഒന്ന് ച പതുക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഉലുവപ്പൊടി വേണമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഉപ്പ് വേണം, നല്ല മുളക് പൊടി വേണം, ഒരു നുള്ള്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. എല്ലാവരും ഇടുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിടും മഞ്ഞൾപ്പൊടി. ഓക്കെ, അപ്പം നന്നായിട്ട് എണ്ണ ചൂടായിട്ട് ആദ്യം ഇടുന്നത് നമ്മുടെ ഈ വെളുത്തുള്ളി. ഓക്കെ, അപ്പോൾ മുളകും കൂടെ ഒക്കെ എടുത്ത് വെക്കട്ടെ ഞാനേ. അപ്പം അതൊന്ന് ചൂടാവട്ടെ നല്ല. അപ്പം ഇനി വെളുത്തുള്ളി നമുക്ക് ഇടാം. വെളുത്തുള്ളി ഒന്ന് വാടണം കേട്ടാ. തീ ഒന്ന് ഒന്ന് കുറച്ച് കൊടുക്കാം. കുറേ വെളുത്തുള്ളി വേണേ, അത് ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല, അതേപടി അങ്ങ് ഇട്ടേക്കുന്ന കേട്ടോ. വലിയ പാത്രമാകുമ്പോൾ നമുക്ക് ഇച്ചിരി നന്നായിട്ടിട്ട് ഇളക്കാൻ പറ്റും. ഒരല്പം ഒന്ന് വ ഒന്ന് ആ വെളുത്തുള്ളിയുടെ ഒരു വെള്ളം നനവില്ലേ, അതൊന്ന് മാറണം, അതാണ് അതിൻ്റെ പരിപ്പ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കായപ്പൊടി വേണം കേട്ടോ. കായപ്പൊടി വേണം, ഉലുവപ്പൊടി വേണം, മുളക് പൊടി വേണം, ഒരു പിഞ്ച് നമ്മുടെ മഞ്ഞപ്പൊടി, ഒരു പിഞ്ചേ ഇടത്തുള്ളൂ കേട്ടോ.
ഇതിൻ്റെ ആ വെള്ളം തന്നെ ഒന്ന് മാറുന്നവരെ നമ്മൾ ചെയ്തേ ക്ഷമയോടുകൂടി ചെയ്തേ പറ്റൂ കേട്ടോ. അതായത് ഈ വെളുത്തുള്ളിക്കകത്തൊരു വെള്ളം നനവുണ്ട്, അത് മാറണം കേട്ടോ. ചതച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഒന്ന് പതുക്കി എന്നിട്ട് അതിൻ്റെ തൊലി ഇളക്കാൻ എളുപ്പമുണ്ട്, അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഈ വെളുത്തുള്ളി ഞാൻ കുറേ കാലം ഇവിടെ വലുതായിട്ട് നമ്മൾ ഈ അച്ചാറ് ഉപയോഗിക്കാറില്ല. പക്ഷേ വല്ല ബിരിയാണിയോ ഒക്കെ എടുക്കുമ്പോൾ മാത്രം നമ്മൾ അച്ചാർ ഉപയോഗിക്കും. ഓക്കെ, അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ നമ്മൾ കുറച്ചൊന്നും വെച്ചാൽ തീരെ കുറച്ച് വെച്ചാലും അത് അതേ കണക്ക് തന്നെ ഇരിക്കും ഇവിടെ. അതാണ് അതിൻ്റെ ഒരു. ഇനി നമ്മൾ തീ ഞാൻ വളരെ കുറച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരാളെ ഇളക്കാനുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഓഫാക്കിയിട്ടേ ഇതിൻ്റെ മസാല ഇടാവൂ കേട്ടോ. കാരണം അല്പം പോലും ഒരു കരിയലുണ്ടാവരുത്. ഇതിന് വലി വലി ഈ സ്പൂൺ ഞാൻ കാണിച്ചു തരാം. ഇച്ചിരി അരി വേണം. ഇതാ ഇതാണ്. ഇതിന് ഒരു രണ്ടേ കാല് ഇട്ടിട്ടുണ്ട്. ഉലുവപ്പൊടി ഇടാം. ഉലുവപ്പൊടി ഇട്ട് കുറച്ചധികം ഇട്ടോളൂ ഉലുവപ്പൊടി കേട്ടോ. ഇനി നമുക്ക് ഇപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് കായപ്പൊടി ഇപ്പം ഇടും, എന്നിട്ട് പിന്നെ ഇടാം. ഇതാ ഉപ്പ്. ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുക്കും. തീ കുറച്ച് വേണേ, കാണിച്ചു തരാം അതിനകം. ഇതാ കണ്ടല്ലേ, ഈ ഇങ്ങനെ വേണം ആക്കേണ്ടത്. ഓക്കെ, കണ്ടല്ലേ. ഇനി നമുക്ക് നമ്മുടെ ഇലിമ്പി വെളുമ്പി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതാ കുറച്ചേ ഉള്ളത്, അല്പം മാത്രം വെള്ളയെ വറ്റിച്ചിട്ടുള്ള അതിൻ്റെ പുറത്തെ അകത്തോട്ട് അല്പം പോലും ആവുന്നവരെ നിൽക്കരുത്. പുറത്തെ ആ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും ഉണ ഒന്ന് വെള്ളം വറ്റിക്കണം.
ഇത് എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് കുറച്ച് ആക്കിയിട്ട് ഞാൻ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചേക്കും കേട്ടോ. അങ്ങനെയാണ് ഇത് എടുക്കാൻ പറ്റുന്നത്. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. ആവശ്യത്തിന് വിശേഷങ്ങളോ അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ഇത് നമ്മൾ ഇലിമ്പിപ്പുളി നാരങ്ങ ഒക്കെ അച്ചാറിടുമ്പോൾ അരിഞ്ഞിട്ട് സ്റ്റീൽ പാത്രത്തിൽ ഒരിക്കലും വെക്കരുത് കേട്ടോ. ഏ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോയെന്ന് നോക്കുക കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒന്നും കോരി പാത്രത്തിലാക്കത്തില്ല. നല്ല തണുക്കും രാവിലെ ആകുമ്പോഴത്തേനും, അപ്പോൾ മാത്രം. സൂപ്പറാണ് ഇത്. നിങ്ങൾ ഇതേ കണക്കൊന്ന് വെച്ച് നോക്കണം. വേറെ ഒന്നും ചേർത്തില്ല, ഒരു രീതികളും ഇല്ല. വിനീഗർ ചേർക്കില്ല, ഒറ്റ പണിയും ഇല്ല കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കണ്ടോ. ഇനി ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. നല്ല തണുത്തിട്ട് രാവിലെ നമുക്ക് പാത്രത്തിൽ ആക്കി വെക്കാം. ഇനി ഉപ്പൊന്ന് നോക്കിയിട്ട് ഉൽപ്പാട്ട് ഉപ്പ് അല്പം പോലും ഇല്ലായിരുന്നു, കുറച്ചും കൂടെ ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടല്ലാതെ കേട്ടോ, നല്ല മണവും വരുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇടാൻ ഞാൻ മറന്നുപോയി. മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അത് ഇവിടെ അടുപ്പിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഇടാം. ദാ ഒരു നുള്ളേ ഇടുന്നോളെ, ഒരു സ്വല്പ കളർ വ്യത്യാസത്തിന് മാത്രം അതിടുന്നത്. അടിപൊളി. ഇതിനെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഉപ്പ് കറക്റ്റ് കണ്ടോ, ഈ പരുവത്തിലായിരിക്കണം. രാവിലെ ആകുമ്പോഴത്തേനും നന്നായിട്ട് ഞാൻ കുപ്പിയിലാക്കിയിട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. രാവിലെ എന്നിട്ടൊന്ന് കാണിച്ചു തരാം നിങ്ങളെ.
വെള്ളമെല്ലാം നല്ലപോലെ ഇതിനകത്തുനിന്ന് സെറ്റായി വരും. എണ്ണയും എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കും. ഇപ്പം തന്നെ എണ്ണയെല്ലാം തെളിഞ്ഞ് കേട്ടോ. അച്ചാറ് ഒന്നൊരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും നല്ല രീതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി. വേവിക്കരുത്. ഒന്ന് നമ്മൾ ആ മഞ്ഞപ്പൊടി അതൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടൊന്ന് ഞാൻ ആക്കിയതാണ്. അപ്പം വെള്ളമയം വെച്ച് അച്ചാർ പ്രിപ്പയർ ചെയ്യാം, ആണ് എൻ്റെ രീതി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യണം. ഓക്കെ, ഞാൻ പറഞ്ഞ് കുറച്ച് കായപ്പൊടി പിന്നിടുമെന്ന് ഒരല്പം അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറത്താണ് ഞാൻ ഇട്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വെളുമ്പി അച്ചാർ, ഇമ്പിക്ക അച്ചാർ കേട്ടോ. നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് സാറൻ ഫ്രാങ്ക്ലിൻ പുള്ളിയെ ആണ് ഇതിനെ വെളുമ്പി എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ഇതേ കണക്കുണ്ടാക്കി നോക്കുക, അടിപൊളിയായിരിക്കും. രാവിലെ നല്ലൊരു സെറ്റായിരിക്കും. പിന്നെ നമ്മൾ കുപ്പിയിലാക്കി ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേനും സൂപ്പറായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Good night. ഇതിപ്പോൾ രാത്രിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. Good night. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഈ അച്ചാറ് തണുത്തിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പം നോക്കിക്കോളൂ എങ്ങനെ ഇരിക്കുന്നെന്ന് അച്ചാറ്. ഞാനൊരു ഇളക്കാനൊരു സാധനം എടുത്തുകൊണ്ട് വരാം, അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതേ രീതിയിൽ നിങ്ങൾ വെളുമ്പി അച്ചാർ, ഈ വെളുമ്പി അച്ചാറെന്ന് പറയുന്നത് ഞാൻ ആരാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എനിക്ക് പണ്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഒരു ആംഗ്ലോ ഇന്ത്യൻ സാറ് പരിചയമുള്ളതാണ്. അപ്പോൾ പുള്ളി അവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വരുമായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഇടയ്ക്കായിട്ട് തങ്കശ്ശേരി സ്കൂള് മോക്ക് കാണണമെന്നും പറഞ്ഞ് പോയിട്ട് ഞങ്ങൾ പോയി പോയി അവിടെ പോയപ്പോൾ പുള്ളി മരിച്ചു എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത് മൂന്നാല് വർഷത്തിന് മുമ്പ്. അപ്പം ഞാൻ പറഞ്ഞിത് കുപ്പിയിലാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. ഏ ഞാൻ കുപ്പിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ രീതിയിൽ ഒരു അഡീഷണൽ സാധനങ്ങളും ഇടാതെ നിങ്ങൾ അച്ചാറുണ്ടാക്കി നോക്കണം, അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് ഒരു വർഷമല്ല, അതെടുത്ത് പതുക്കെ പതുക്കെ തീരുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഞാൻ അല്പം പോലും വെള്ളമയം വന്നിട്ടേ ഇല്ല. ഇത് കുറച്ച് ഒരു കുറച്ച് ഒരു ഒരാഴ്ച ആകുമ്പോഴത്തേന് ഇതങ്ങ് നല്ല സൂപ്പറാവും കേട്ടോ. പക്ഷെ ഞാൻ പുറത്തല്ല ഇത് വെക്കുന്നത്, കാരണം എണ്ണ അങ്ങ് ഒരുപാടങ്ങ് അച്ചാറിന് സാധാരണ ചേർക്കുന്ന അത്രയും എണ്ണ നമ്മൾ ഒഴിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് കഴിവതും വെളിയിൽ വെക്കാതിരിക്കുക. ഞാൻ വെക്കുന്നില്ല വെളിയിൽ കേട്ടോ. അപ്പോൾ ഇനി ഒരല്പവും കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ ഞാൻ ഒരു ചെറിയ കുപ്പിക്കകത്തൂടെ ആക്കാം. ഇതാ ഉണക്കി വെച്ചേക്കുന്ന അല്പം പോലും ഇതിനകത്ത് അല്പം പോലും വെള്ളമയമില്ല. എന്താ സൂപ്പറാണ്, സൂപ്പർ. എൻ്റെ ഭാഷയത് സൂപ്പർ. ഞാൻ എല്ലാത്തിനും അങ്ങനെ പറയും. ഈ നല്ല കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ ഇങ്ങനെ പറയും. കണ്ടല്ലേ നിങ്ങൾ കുപ്പിയിലാക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്. ഓക്കെ.